ആരും സ്ക്രോൾ ചെയ്ത് പോണ്ട കേട്ടോ. ഈ വീഡിയോ മുഴുവൻ കണ്ടാലേ എത്ര രൂപന്റെ സമ്മാനാക്കോ?
പതിനായിരം ഉറുപ്പ്യന്റെ സമ്മാനം ഉണ്ട്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ലാസ്റ്റാണ് സർപ്രൈസ്. ഓക്കെ,
ആ, അപ്പൊ ആരും പോണ്ട.
ഇത് പോരടി, ഇയാള് പോരെ?
ഇതോ? ആ, ഇത് മതിയാവും, ഇതൊക്കെ ഓക്കെയാണ്.
ആ, ഇത് ഉറപ്പിച്ചാട്ടോ.
അപ്പൊ ആ റൂമിന്റെ സെറ്റായി. ഇനി നമ്മളെ ടി വിന്റേതാണ് അടുത്ത് നമുക്ക് സെറ്റ് ആക്കാം അല്ലേ? അതിപ്പോ നമ്മൾ എവിടെ സെറ്റ് ആക്കുക?
ടി വി ഒന്നും വേണ്ട മോളെ, എത്രങ്ങാനും പൈസ ടി വിക്കൊക്കെ എത്രങ്ങാനും പൈസ കരുതിട്ടാ.
അതെന്താ ടി വി വേണ്ടാന്ന്? പൊന്നാര കാക്കോ, ഞാനൊരു വീഡിയോ കണ്ടിരിക്കണം. അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് ടി വി വാങ്ങിയിട്ട് പെരേക്ക് പോരാ. നമുക്ക് അത് നോക്കുക,
അറുന്നൂറ്റി അറുപത്തെട്ട് ഉറുപ്പ്യക്കാർക്ക് ടി വി കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പൊ പോയി വാങ്ങാം.
ടി വി കിട്ടും.
കാരണം ഇനി പെരപ്പണി കഴിഞ്ഞാണ്ടല്ലോ ഒരു ഉറുപ്പ്യ കഴിച്ചിട്ടുണ്ടാവില്ല. എന്റെ കാര്യം പറഞ്ഞാ കിട്ടും.
അങ്ങനെയാണ് നമുക്ക് പെരയിൽ പോയിട്ട് മാറ്റിയിട്ട് പോകുക, ആണ് തീരുമാനാക്കുക.
എന്താ വേറെ നടക്ക്.
ഹലോ, അപ്പൊ ഇപ്പൊ ഞങ്ങളുള്ളത് എന്റെ സ്വന്തം നാടായ അങ്ങാടിപ്പുറത്താണ് കേട്ടോ. അങ്ങാടിപ്പുറത്ത് സി ജെ സ്മാർട്ടിലാണ് ഞങ്ങളുള്ളത്. അപ്പൊ കാക്കോ, ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ്.
ഇതാണ് ആ സ്ഥലം.
ആ, ഇതാണ്.
നമുക്ക്
അപ്പൊ നമുക്ക് ഇവിടുന്ന് തീരുമാനമാക്കിയിട്ട് വീട്ടിൽ പോയാൽ മതി.
ആയിക്കോട്ടെ, എന്നാ നമ്മള് കയറി നോക്കുക.
ഓക്കെ അല്ലേ? ഓക്കെ, കയറി വെക്ക.
ഇത് പറഞ്ഞ മാതിരി വേണം കേട്ടോ.
പറഞ്ഞ മാതിരി ഉണ്ടാവും.
ഞങ്ങളുടെ കയറി
ഇവിടെ അല്ലേ ടി വി മാറ്റി തരും, നാല് വർഷം എന്ത് സംഭവിച്ചാലും മാറ്റി തരും എന്നൊക്കെ പറഞ്ഞ സ്ഥലം തന്നെയല്ലേ?
നമുക്ക് എല്ലാ പൊട്ടിയ ടി വികളും നമ്മൾ എക്സ്ചേഞ്ച് എടുക്കും.
ആ ആ ഞങ്ങക്ക് ആ ഓക്കെ.
വർക്കിംഗ് ആവണമെന്നില്ല. മേഡം എത്ര ഇഞ്ച് ടി വിയാണ് നോക്കുന്നത്? നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് ടി വി മുതൽ അവൈലബിൾ ആണ്.
എത്ര ഇഞ്ചാണുള്ളത്?
ചെറുത് മതി,
ഏ, ചെറുത് വേണം, എനിക്ക് വലുത് വേണം.
അത് മതി, എന്റെ സൈസിലുള്ള മതി. ഇതൊക്കെ ഇങ്ങനെ ആയിക്കണേ.
ഇതാകുമ്പോഴാണ് നേരെ വൃത്തിക്ക് കാണാ. ഇതാകുമ്പോഴാണ് നേരെ വൃത്തിക്ക് കാണാ. ഇത് നോക്ക് കാക്കോ, വലുത് വാങ്ങിയാൽ നമുക്ക് നമ്മളെ വീഡിയോ തന്നെ വലിയ ഇതിലിട്ട് കാണാം. ആരെങ്കിലൊക്കെ ഇതൊന്ന് കണ്ടു തീർക്കണ്ടേ? അപ്പൊ നമുക്ക് തന്നെ ഉഷാറായിട്ട് കാണാലോ.
എനിക്ക് അന്നെ തന്നെ വലുതായി കാണാൻ ഇനി വലുതായിട്ട്.
യെസ്, ഞാൻ ചെറുതല്ലേ. അപ്പൊ നിങ്ങൾ പറയും, എന്താ നിങ്ങൾ നിങ്ങൾ ഭയങ്കര വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, ഇത്രയും റീപ്ലേസ്മെന്റ് സംഭവങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഏ ഇല്ലേ?
അതെ അതെ.
ആ, നാല് കൊല്ലത്തോളാണ് ഓല് റീപ്ലേസ്മെന്റ്.
നമുക്ക് ആദ്യത്തെ ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇടനിലക്കാരില്ല.
ആ, എന്തുകൊണ്ടാണ്?
നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് നമ്മൾ തന്നെ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് കൊടുക്കുന്നു.
ആണല്ലേ?
അപ്പൊ നമ്മൾ വന്നിരിക്കണ കമ്പനിക്കാണ്.
യെസ്.
നമുക്ക് ഓൾ കേരള പിന്നെ ബ്രാഞ്ചുകളുണ്ട്.
പിന്നെ ഉം
പിന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിലും നമുക്ക് ബ്രാഞ്ചുകളുണ്ട്.
കേരളത്തിലെല്ലായിടത്തും ബ്രാഞ്ചുകളുണ്ട്.
ഓൾ കേരള ഫ്രീ ഹോം ഡെലിവറിയാണ്.
ഓക്കെ,
പിന്നെ നമുക്ക് വെറും അറുന്നൂറ്റി അറുപത്തെട്ട് രൂപക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും. മീൻസ് ഗൂഗിൾ ടി വി.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്?
അറുന്നൂറ്റി അറുപത്തെട്ട് ഉറുപ്പ്യ തന്നാൽ നിങ്ങള് ടി വി വീട്ടിലേക്ക് എത്തിച്ചു തരും.
അതെ അതെ അതെ, ടി വി വീട്ടിലെത്തിച്ചേരും. പിന്നെ നമുക്ക് ഓൺലൈൻ റേറ്റിനെക്കാട്ടിയും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഗൂഗിൾ ടി വികൾ കൊടുക്കുന്നത്.
അപ്പൊ എന്നാ വലുത് തന്നെ എടുത്തോ
അത് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ട്.
തന്നെ.
ആ, കണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ ശരിയായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഓല വായിന്ന് കേട്ടപ്പോ ഇത് എന്താ അറിയോ, നമ്മൾ പറഞ്ഞ ഓല വിശ്വസിക്കണില്ല.
അതെ.
അപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോ ഓക്കെയാണ്.
അല്ല, ഓല് പറഞ്ഞപ്പോ വിശ്വാസമായി.
ആ,
അന്നെ ചെറിയ ഡൗട്ടുണ്ട്.
അപ്പൊ നമുക്ക് സെലക്ട് ചെയ്താലോ ഏതാ വേണ്ടേച്ചെങ്കില്?
ഇത് വലുത് തന്നെ പറഞ്ഞില്ലേ?
ഉറപ്പാ?
ആ, എന്നാ ചെറുതെടുത്തോ. ആ വേണ്ടാന്നെങ്കിൽ
ഏ, എനിക്ക് വലുത്, എനിക്ക് വലുത്. ഇത് തീരുമാനമായിട്ടോ.
ആയിക്കോട്ടെ, ഇത് പരീക്ഷണം എത്തിച്ചു തരും അല്ലേ?
ആ
അറുന്നൂറ്റി അറുപത്തെട്ട് റുപ്യ ഉള്ളൂ കേട്ടോ തരുള്ളൂ, കൂടുതൽ തരൂല.
ഓ മതി. നിങ്ങൾക്ക് ആധാർ, പാൻ കാർഡ്, പാസ്ബുക്ക് ഉണ്ടോ?
അതൊക്കെ ഉണ്ട്.
നമുക്കിന്ന് ഫിനാൻസ് ചെക്ക് ചെയ്യാം.
ഓക്കെ,
എന്തൊക്കെ ഓഫർ അതിന് കൊടുക്കുക? റേറ്റ് നിങ്ങൾ പറഞ്ഞു അറുന്നൂറ്റി അറുപത്തെട്ട് ഉറുപ്പ്യക്കും തീരുമാനം. ഇനി വേറെ എന്തെങ്കിലും തരാനുണ്ടോ നിങ്ങൾക്ക്?
നമുക്ക് എല്ലാ പർച്ചേസിലും സ്ക്രാച്ച് ആൻഡ് വിൻ വരുന്നുണ്ട്. അഷ്വേർഡ് ഗിഫ്റ്റ് ആണ്. ആ എന്തായാലും ഗിഫ്റ്റ് ഉണ്ടാവും.
ചൊരണ്ടി മാന്തിയിട്ട് സമ്മാനമുണ്ട്. ആ
പിന്നെ അത് കൂടാതെ നമുക്കിപ്പോൾ റഫറൽ കൂപ്പൺ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ സാറ് നമ്മളിരുന്ന് പർച്ചേസ് ചെയ്തിട്ട് സാറ് റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ക്യാഷ് ആയിട്ട് കിട്ടും.
ആ ഞാൻ
ഞങ്ങള് വഴി നിങ്ങൾക്ക് കസ്റ്റമർ ഞങ്ങൾക്ക് പൈസ കിട്ടൂലേ?
ഒരാൾ വന്നിട്ടുണ്ട്, അതെ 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 തീർച്ചയായിട്ടും കമ്മീഷൻ ഉണ്ട്.
അപ്പൊ കമ്മീഷൻ ഉണ്ട്. യാ.
അതായത് ഒരു ടി വി നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നമുക്ക് കിട്ടും. ഓക്കെ,
അതെ, ഇതാണ് ഞങ്ങൾ വാങ്ങണത്.
ഓക്കെ,
ഇതിന്റെ പ്രത്യേകതകളൂടെ പറഞ്ഞുതരും, ഒന്നും അറിയില്ല.
ഇത് ഇത് ഗൂഗിൾ ടി വി ആണ്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇതിൽ ഹാൻഡ് ഫ്രീ മോഡ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്.
ആ
നമ്മളിത് ജസ്റ്റ് ഓൺ ചെയ്തിട്ട് okay Google, play Malayalam news channel on YouTube. നമുക്ക് ഡയറക്റ്റ് കമാൻഡ് ചെയ്യാം ടി വിനോട്.
ആ
ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് വോയിസ് അസിസ്റ്റന്റ് റിമോട്ടിലും കൂടി വരുന്നുണ്ട്.
ആ ആ ഒന്ന് കാണിക്കോ റിമോട്ടില്?
റിമോട്ടിൽ വോയിസ് അസിസ്റ്റൻസ് ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് റിമോട്ടാണ്. ഓ തീർച്ചയായിട്ടും നമുക്ക് ഇതേപോലെ ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ റിമോട്ടിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ആ ഓക്കെ.
പിന്നെ ബ്ലൂടൂത്ത് റിമോട്ടാണ് വരുന്നത്.
ആ
നമുക്ക് എവിടുന്നും ആക്സസ് ചെയ്യാം. മേഡം അടുക്കളയിലാണെങ്കിൽ ടി വി ഓഫ് ചെയ്യാം, അതതിൻ്റെ
അതെല്ലേ? ആ
അടുക്കളയിൽ നിന്നും ചെയ്യാം, സിറ്റ്
ബെനിഫിറ്റ്സ്. ഓ അടുക്കളയിൽ നിന്നും ചെയ്യാം,
അടുക്കളയിൽ നിന്ന് ചെയ്യാം.
ഔട്ടിൽ നിന്നും ചെയ്യാം.
<laughs> സ്വിച്ച് അവിടെ നിന്നും ചെയ്യാം, എവിടെ നിന്നും ചെയ്യാം.
ആ അയ്യോ,
ഓക്കെ ഓക്കെ.
പിന്നെ ഡുവൽ ബാൻഡ് ഫൈവ് ജി ആണ്.
ആ
ഇത് ഫൈവ് ജി സ്പീഡ് കിട്ടും. ക്രോം കാസ്റ്റ് ബിൽറ്റഡ് ആണ്.
ഓക്കെ.
ഇതുപോലെ തന്നെ നമുക്ക് അപ്ഡേഷൻ പ്രോപ്പർ കിട്ടും, അപ്ഡേഷൻ പ്രോപ്പറായിട്ട് കിട്ടും.
ആ ആ
പിന്നെ ഇത് അൾട്രാ എച്ച് ഡി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ബെസ്റ്റ് ആയിരിക്കും.
ഉം.
പിന്നെ നമുക്ക് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്നത് മൂന്ന് മാസം മൂന്ന് മാസം മുതൽ നാല് വർഷം വരെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഉം. അപ്പൊ ഈ ടി വിക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നിങ്ങൾ മാറ്റി തരും, ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും മാറ്റി തരും. രണ്ട് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കച്ചറുണ്ടാവും കേട്ടോ.
ഓ ഒരു കുഴപ്പമില്ല. രണ്ട് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നത്.
കൊടുന്നിട്ട് വരും.
മൂന്ന് മാസം മുതൽ നാല് വർഷം വരെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് എല്ലാ ടി വികൾക്കും.
ഓക്കെ,
വിരുന്ന് വരുമ്പോൾ ഇത് കൊടുന്നരും, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ
നമുക്ക് ആ വണ്ടിയിലിട്ട് പോരാവുന്നതേ ഉള്ളൂ.
അതെ
വെയിറ്റ് ലോസ് ആണല്ലേ, അധികം വെയിറ്റ് ഇല്ല സാധനം.
ആ വെയിറ്റ്ലെസ് ആണ്, വലിയ വെയിറ്റ് ഒന്നുമില്ല.
ഓക്കെ. സി ജെ സ്മാർട്ടിൽ നമുക്ക് one year, two year, three year, four year വാറന്റിയോട് കൂടിയിട്ടുള്ള ടി വികൾ അവൈലബിൾ ആണ് കേട്ടോ. All Kerala home delivery available ആണ്. അതുപോലെ തന്നെ all Kerala on site service available ആണ് കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നിട്ട് ടി വി കംപ്ലൈൻ്റ് ഒക്കെ സെറ്റാക്കി തരും. പിന്നെ നമ്മൾ എടുക്കുന്ന ടി വിക്ക് അനുസരിച്ചിട്ട് ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇടനിലക്കാരില്ലാതെ കമ്പനി ഡയറക്റ്റ് സെയിലാക്കുകൊണ്ട് ഓൺലൈനേക്കാളും വില കുറവാണ് സി ജെ സ്മാർട്ടിൽ. പിന്നെ വലിയ സൈസ് മാത്രമല്ല കേട്ടോ, ചെറിയ സൈസിൽ തന്നെ ടി വി തുടങ്ങുന്നുണ്ട്. പിന്നെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും ഇപ്പോൾ സി ജെ സ്മാർട്ട് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്താണ് ഉള്ളത്. പിന്നെ നിങ്ങൾ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ സി ജെ സ്മാർട്ടിൻ്റെ നിയറസ്റ്റ് ബ്രാഞ്ച് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. അതെ, ടി വിന്റെ കാര്യത്തിൽ കൺഫേം ആക്കി, ഇനി ബില്ലാക്കിക്കോളി. പക്ഷെ വേറൊന്നുണ്ട്, നമ്മൾ ഈ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഒരു ഗിഫ്റ്റിന്റെ കാര്യം, അതെടുത്ത് വരും.
അപ്പോൾ എടുക്കല്ലേ. ഇതാണ് ആ സാധനം കേട്ടോ. പതിനാറ് റുപ്യ എം ആർ പി വരുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്.
അപ്പൊ ഈ ഗിഫ്റ്റ് കിട്ടാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജായ നൗഫ ബാസിൽ നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ വരുന്നത് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഷെയറും ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇതാ ഈ ടവർ സ്പീക്കർ നിങ്ങൾക്ക് നിയറസ്റ്റ് ബ്രാഞ്ചിൽ നിന്ന് കളക്ട് ചെയ്യാം.
കേരളത്തിലെ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും നിങ്ങൾ അടുത്തുള്ള ബ്രാഞ്ചിൽ നിന്ന് ഇത് കളക്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ നമ്മുടെ ബില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായി. അപ്പൊ നിങ്ങൾ നിങ്ങളെ ഗിഫ്റ്റിന്റെ കാര്യം മറക്കണ്ട കേട്ടോ. എളുപ്പം ഷെയർ ചെയ്തോളി, കമന്റ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഈ പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോളി. അപ്പൊ ശരി, ടാറ്റാ, ബൈ. ഒരു ബൈ കൊടുക്ക് ചങ്ങായി.
ബായ്.